മനുഷ്യർക്ക് റോഡ് നിർമ്മിക്കാൻ വഴി കാണിച്ചത് ഉറുമ്പുകളാണ് എന്ന് സൈക്കോളജിക്കൽ തിയറി പറയുന്നു. ആദം നബിയുടെ മക്കളായ ഹാബീലും കാബീലും പെണ്ണിനു വേണ്ടി ഉണ്ടായ പ്രശ്നത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ ഡെഡ് ബോഡി എന്ത് ചെയ്യണം എന്ന് കാണിച്ചു കൊടുത്തത് രണ്ട് കാക്കകളായിരുന്നു എന്ന് നമുക്കറിയാം. എന്നതുപോലെ മനുഷ്യന് റോഡ് നിർമ്മിക്കാൻ വഴി കാണിച്ചത് ഉറുമ്പുകളായിരുന്നു. ഇത് നോക്കൂ, ഉറുമ്പുകൾ എങ്ങനെയാണ് വഴി നിർമ്മിച്ചിരിക്കുന്നത് എന്നത്. തുരങ്കപ്പാത പോലും അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി തുരങ്കപ്പാതയിലൂടെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബൈപ്പാസ് റോഡും അവർ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ബൈപ്പാസിന്റെ ക്രിയേറ്റർമാരും ഉറുമ്പുകൾ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. വലിയ വലിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ എങ്ങനെ റോഡ് കൊണ്ടുപോകണം എന്ന് അവർ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഒരു ഉറുമ്പ് തന്റെ 50 ഇരട്ടിയിലധികം ഭാരം വഹിക്കുന്നു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ അത്ര തന്നെ ഭാരം വഹിക്കാൻ ഏറെ കഷ്ടപ്പെടണം. അപാരമായ ഘ്രാണശക്തിയാണ് ഉറുമ്പുകൾക്ക്. കിലോമീറ്ററിനപ്പുറത്ത് പോലും ഒരു മണി പഞ്ചസാര വീണാൽ അത് മണത്തറിയാനും അതിനടുത്തേക്ക് എത്തിപ്പെടാനും അവർക്ക് സാധിക്കുന്നു. മനുഷ്യർ പരസ്പരം വെട്ടിമരിക്കുന്ന കാലത്ത് ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും വലിയ സന്ദേശമാണ് ഉറുമ്പുകൾ നമുക്ക് നൽകുന്നത്. രണ്ട് ദിശകളിൽ നിന്ന് വന്ന് കണ്ടുമുട്ടുന്ന ഉറുമ്പുകൾ പരസ്പരം സൗഹൃദം പങ്കുവെക്കാതെ, സന്ദേശങ്ങൾ കൈമാറാതെ പിരിഞ്ഞു പോകുന്നില്ല, അവർ യാത്ര തുടരുന്നില്ല എന്ന് ഏത് ഉറുമ്പുകളെയും നിരീക്ഷിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരും ചേർന്ന് കൊണ്ടുവരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ സംഭരിച്ചു വെക്കാൻ അവർക്ക് ഒരു പ്രത്യേക ഇടമുണ്ട്. മനുഷ്യരുടെ കാൽനടിയിൽപ്പെട്ടും വാഹനങ്ങളുടെ ചക്രങ്ങൾക്കടിയിൽപ്പെട്ടും നശിച്ചു പോകുന്ന റോഡുകൾ അവർ വീണ്ടും പുനർനിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. സൂറത്തു നംല് എന്ന പേരിൽ ഖുർആനിൽ ഉറുമ്പുകളെക്കുറിച്ച് പറയുന്ന ഒരു അധ്യായം തന്നെയുണ്ട്. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒരു ബൈക്കിന്റെ ടയറിനടിയിൽപ്പെട്ട് അവരുടെ റോഡ് നശിച്ചു പോയത് അവർ വീണ്ടും പുനർനിർമ്മിച്ചിരിക്കുന്നു. ഇച്ഛാശക്തിയിലൂടെ എത്ര വലിയ പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയും എന്ന് ഉറുമ്പുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് റോഡ് നിർമ്മാണത്തിലേക്ക് വരാം. ഇത് നോക്കൂ, അവർ പോകുന്ന വഴിയിൽ ഒരു കല്ല് ഉടഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാം. ഒരു സിമന്റ് കട്ട രണ്ടായി പിളർന്നിട്ടുണ്ട്. ആ പിളർന്ന സിമന്റ് കട്ടക്കിടയിലൂടെ ഭൂഗർഭ പാത അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതിനടുത്തുകൂടി തന്നെ മറ്റൊരു ബൈപ്പാസും നിർമ്മിച്ചത് നമുക്ക് കാണാൻ കഴിയും.
മനുഷ്യേതര ജീവികളിൽ നിന്ന് ഏറെ പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനുണ്ട്. പുതിയ പുതിയ പാതകൾ വെട്ടിത്തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെയെല്ലാം ഇച്ഛാശക്തി കൊണ്ട് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ആ പാതകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖ.